ലക്ഷദ്വീപിൽ വന്നാൽ നമുക്ക് ഏറ്റവും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി കൂടിയാണ് കേട്ടോ നമ്മുടെ സ്ക്യൂബ ഡൈവിങ്. അപ്പോൾ നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്, അതിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ സെറ്റായി നിൽക്കുകയാണ്. അപ്പോൾ ഇനി ചെറിയൊരു ബോട്ട് വന്ന് നമ്മളെ അകത്തേക്ക് കൊണ്ടുപോകും. അവിടുത്തെ കോറൽസൊക്കെ കാണിച്ചുകൊണ്ടും പല മീനുകളെയൊക്കെ കാണിച്ചുകൊണ്ടും നമുക്ക് അടിപൊളിയായിട്ടുള്ള വീഡിയോസ് കാണാം. അപ്പം ഇനിയുള്ള വീഡിയോസിൻ്റെ സൗണ്ട് നമ്മൾ ഓൺ വോയിസ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ അടിയിൽ മുക്കിയുള്ള വീഡിയോസ് ആയിരിക്കും നിങ്ങളെ കാണിക്കുന്നത്, വെള്ളത്തിനടിയിൽ മുക്കിയുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതാ ഇവിടെ സ്ക്യൂബ ഡൈവിങ്ങിനും കയാക്കിങ്ങിനും ഒക്കെ ആയിട്ട് ഇരിക്കുന്നതും കാണാം. അതുമാത്രമല്ല ഈ ബീച്ച് അലങ്കരിച്ചിരിക്കുന്നതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോട്ട് യാത്രയും സ്ക്യൂബ ഡൈവിങ്ങും ഒക്കെയാണ്. ഇൻസ്ട്രക്ഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മളെ ഈ സ്ക്യൂബ ഡൈവിങ്ങിന് കൊണ്ടുപോവുക. ഇൻസ്ട്രക്ടറും ഇൻസ്ട്രക്ഷൻ നമ്മളെ കൊണ്ടുവന്ന ആളും എല്ലാം കൂടെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് പോവാം ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ചങ്ങ് അകലെ പോയി ഇറങ്ങിയിട്ടാണ് നമ്മൾ സ്ക്യൂബയ്ക്കായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ പയ്യെ ഇതിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്.
എക്സ്പ്ലോർ ചെയ്യാം എല്ലാവരും. ഓക്കെ.
ഓക്കെ ഓക്കെ,
കൊറേ നേരം നമ്മ പൊളിക്കും വെള്ളത്തിന്റെ അടിയിൽ. വേറെ ഹൈ ടൈഡ് ആയിക്കൊണ്ടിരിക്കണേ സംഭവം.
സെറ്റാക്കി.
ഇപ്പൊ മാക്സിമം പോയാലൊരു 4 മീറ്റർ ഡെപ്ത് ഒക്കെ ഉണ്ടാവുള്ളൂ മാക്സിമം.
നമ്മളെ എൻജിൻ ഡ്രൈവർ പ്ലസ് ഡൈവിംഗ് മാസ്റ്ററാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ടുപോവാണ് നേരെ രണ്ട് എമയൊക്കെ വെച്ച ബോട്ടിലാണ് പോകുന്നത്. നേരെ അങ്ങ് അടിച്ച് കത്തിക്കാൻ പോകണം. ഞങ്ങൾ മാത്രമേ ഉള്ളൂ ബോട്ടിൽ, അധികം ആരും ഇല്ല, വേറെ ഗസ്റ്റുകളൊന്നുമില്ല. കണ്ട
ഇത് ഈ സൈഡില്ലേ, ഇതിന്റെ അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡ്
ഇവിടെ നമ്മൾ ആങ്കർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആങ്കർ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ അടിയിലോട്ട് മുങ്ങിയുള്ള വിഷ്വൽസ് ആയിരിക്കും കൂടുതൽ. ഐറ്റംസ് എല്ലാം എടുത്ത് സെറ്റ് ചെയ്യാൻ പോകണം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞു തരും. നമുക്കതുകൂടെ ഒന്ന് കേട്ട് നോക്കാം.
This is our scuba kit. Comes with cylinder, BCD, regulator and our scuba mask. Just to run through explanation, beginning with the cylinder is made of aluminum and filled with highly and the method to equip this, we have two flaps here.
Okay, let's go.
Okay guys,
നമ്മൾ ഇറങ്ങി സെറ്റാകാൻ വേണ്ടി പോവാണ്. എന്നിട്ട് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ.
regulator.
അപ്പോൾ റെഗുലേറ്റർ കണക്ട് ചെയ്ത് നേരെ
ഇതാ അങ്ങനെ ചെറിയൊരു ട്രെയിനിങ്ങിന് ശേഷം നമ്മൾ വെള്ളത്തിൻ്റെ അടിയിലത്തെ അടിപൊളി കാഴ്ചകൾ കാണാൻ വേണ്ടി അങ്ങോട്ട് മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം മുങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ തോന്നുമെങ്കിലും നമ്മളൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ സെറ്റാകും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു പേടി കൊണ്ട് ആരും ഈ സംഭവം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാതിരിക്കരുത്. അടിപൊളി അനുഭവം എന്ന് പറഞ്ഞാൽ അടിപൊളി അനുഭവം. വെള്ളത്തിനടിയിലത്തെ വളരെ വിശാലമായ കാഴ്ചകൾ. ദാ ഈ കാണുന്ന കാഴ്ച കണ്ടോ, നമ്മുടെ കൺമുമ്പിൽ കൂടെ ഒരുപാട് മീനുകൾ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കളറിലുള്ളതും പേരിലുള്ളതും. നമുക്ക് കടലിലെ കാഴ്ചകളെ പറ്റി എന്താ പറയുന്നത്, കടലിലെ കാഴ്ചകളെപ്പറ്റി നമുക്ക് വർണ്ണിക്കാൻ അറിയില്ലെങ്കിലും നമ്മൾ ഈ ലഗൂൺസിൻ്റെയും ഈ ഫിഷുകളുടെയൊക്കെ ഇടയ്ക്കൂടെ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മളൊരു മായാ ലോകത്ത് ചെന്ന രീതിയിലാകും കേട്ടോ. നമ്മൾ വേറെ മറ്റെങ്ങും കാണാൻ പറ്റാത്തൊരു കാഴ്ച. കാരണം ലക്ഷദ്വീപിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇത് എക്സ്പീരിയൻസ് ചെയ്യാതെ ഒരിക്കലും നിങ്ങൾ അവിടുന്ന് പോകരുത്. അതുപോലത്തെ ഒരു എക്സ്പീരിയൻസാണ്. അവിടുത്തെ ലഗൂണുകൾക്കാണെങ്കിലും പ്രത്യേക ഒരു ഭംഗിയാണ്. ഇതാ ഈ കാണുന്ന വലിയ മീൻകൂട്ടമുണ്ടല്ലോ, നമ്മുടെ തൊട്ടടുത്ത് കൂടെ പോയൊരു മീൻകൂട്ടമാണേ. അപ്പോൾ ഇത് നമ്മളെ ചുറ്റിപ്പറ്റി തന്നെ നമ്മളെ ഈ സ്ക്യൂബ ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അതുകൂടാതെ വർണ്ണ കളറുള്ള ഒരുപാട് മീനുകൾ. സ്ക്യൂബ എന്ന് പറഞ്ഞുണ്ടല്ലോ ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ദാ ഈ കാണുന്ന കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നമുക്ക് ദാ ഇതുപോലെ മുങ്ങിയാൽ മാത്രം കാണാൻ കിട്ടുന്ന കാഴ്ചകളാണ്. എന്ത് രസമാണെന്ന് നോക്കി. മീനുകൾ ഒരുപാടെണ്ണം, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാടെണ്ണം. അത് ക്യാമറയിൽ പകർത്തിയ കാഴ്ചകൾ വളരെ കുറവാണ്. അതുകൂടാതെ നമുക്ക് നേരിൽ കാണുമ്പം കിട്ടുന്ന ഫീല് നമുക്ക് ചിലപ്പോൾ ഈ വീഡിയോയിലൂടെ കിട്ടണമെന്നില്ല. അതുപോലെ മനോഹരമായ കാഴ്ചകളാണ്. അത് മാത്രമല്ല അവിടുത്തെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ക്ലാരിറ്റി. നമ്മൾ മുങ്ങി താഴെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ക്ലിസ്റ്റർ ക്ലിയറായിട്ട് നമുക്ക് എല്ലാ കാഴ്ചകളും കാണാൻ പറ്റും. അതുമാത്രമല്ല അതാ ഈ പവിഴപ്പുറ്റുകൾക്കിടയിൽ നിൽക്കുന്ന വർണ്ണശബളമായ മീനുകളുണ്ടല്ലോ, അതിങ്ങനെ നമ്മളിങ്ങനെ മാടി വിളിക്കുന്ന തൊട്ട് വളരെ അതിൻ്റെ കളറുകളാണ് കേട്ടോ. നമ്മൾ കളറെന്ന് പറഞ്ഞാൽ ഒരു മീനിൻ്റെ ദേഹത്ത് തന്നെ പല ടൈപ്പ്. നമുക്ക് കടലിലെ കാഴ്ചകളെക്കുറിച്ച് എന്താ പറയുന്നത്, എല്ലാ മീനുകളെക്കുറിച്ചുമുള്ള അറിവുള്ള ആളല്ല. പക്ഷേ ഈ മീനുകളെ ഈ കാഴ്ചകളെ നമുക്കൊരു നീന്തൽ അറിയാത്ത ഒരാൾക്ക് നീന്തൽ അറിയേണ്ട കാര്യമില്ല നമ്മൾ സ്ക്യൂബ ഡൈവ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ഓക്സിജൻ്റെ സപ്പോർട്ട് കൂടി ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് ലക്ഷദ്വീപിൽ വരുന്ന സമയത്ത് ഇത് എക്സ്പീരിയൻസ് ചെയ്യാവുന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഞാൻ ഒരു കോൺടാക്ട് നമ്പർ കൊടുത്തിരിക്കാം. ലക്ഷദ്വീപിൽ വരാൻ താല്പര്യമുള്ളവർക്ക് ഇതാ ഈ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് ലക്ഷദ്വീപിൽ വരാൻ പറ്റുന്നതാകും. അതുകൂടാതെ അടിപൊളി പാക്കേജുകളൊക്കെ ഉണ്ട്. ഇതാ ഈ കാഴ്ചകൾ കണ്ടോ, ഇത് നമ്മുടെ നീമോ ഫിഷിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഈലും അതുപോലെയുള്ള അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവന്മാർ കുറച്ച് ഡേഞ്ചർ ആണെങ്കിലും നമ്മൾ അവന്മാരുടെ തൊട്ടടുത്ത് വരെയൊക്കെ പോയി കേട്ടോ. ഇതിനെപ്പറ്റി അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്ക്യൂബ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവരുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അത് മാത്രമല്ല എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് തവണ നമ്മൾ വെള്ളത്തിൽ മുങ്ങിയിട്ടോ അല്ലെങ്കിൽ അപ്പോൾ ആറ്റിലൊക്കെ മുങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഈ കടലിലെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതെൻ്റെ രക്ഷയില്ലാത്ത കിടിലൻ കിടുക്കാച്ചി ഫീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാണുന്ന കാഴ്ചയാണ് മക്കളെ.
നമ്മുടെ സ്ക്യൂബ ഡൈവിംഗ് കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. എൻജോയ് ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരു ഐശ്വര്യം കേട്ടോ. അടിപൊളി. ഞാൻ ഈ അവസാനമൊക്കെ ആയപ്പോഴാണ് ശ്വാസത്തിന്റെ റെഡിയായി വന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര കയറാൻ തോന്നിയില്ല സത്യം പറഞ്ഞാൽ. കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് കയറി പോവാണ്. അടിപൊളി അനുഭവം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്ക്യൂബ എക്സ്പീരിയൻസ് ചെയ്യാതെ ആരും പോകരുത്. അടിപൊളി. നമ്മുടെ ഇൻസ്ട്രക്ടേഴ്സും മാസ്റ്റേഴ്സും ഒക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷം. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ശരിക്കും എൻജോയ് ചെയ്തു. വേണ്ടേ? ഓക്കെ. അപ്പോൾ നമ്മളിനി മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. ഓക്കെ.